വിവരാവകാശ കമ്മീഷനും കോടതിയും പറഞ്ഞതിനനുസരിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് കാണേണ്ടവർ കാണട്ടെ. പിന്നെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ നിർദ്ദേശങ്ങളും കണ്ടെടുത്തിട്ടുള്ള നിഗമനങ്ങളും പരിശോധിച്ചിട്ട് സിനിമാ രംഗത്ത് ഏതെല്ലാം കാര്യങ്ങളാണ് ആവശ്യമായ ഇടപെടൽ നടത്തേണ്ടത്, അല്ല സീരിയൽ രംഗത്ത് അത് പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള ധാരാളം നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമുണ്ട്. അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ ഒരു കോൺക്ലേവ് നടത്താൻ പോവുക. ആ കോൺക്ലേവ് വെച്ചത് ചർച്ച ചെയ്തിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ഒരു സിനിമാ പോളിസി ഉണ്ടാക്കി സംസ്ഥാനം നടപ്പാക്കാനാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നത്.
ഇപ്പോൾ ഇങ്ങനൊരു ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ ഇതിലുണ്ട് പൊതുവിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള വിവരങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മളിതൊരു കുറച്ചുകൂടി കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കേണ്ട, ആഴത്തിലുള്ള സിനിമയിലെ ഒരു പരിശോധനകൾ, ആ ചെക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ, ലഹരി ഉപയോഗം കൂടുതലാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇത് പൊതുസമൂഹത്തിൽ വന്നിട്ടുള്ള പല പ്രശ്നങ്ങളും സിനിമാ രംഗത്ത് കാണുമല്ലോ. ആ പൊതുവായ പ്രശ്നങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതിയുണ്ടല്ലോ, ആ രീതിയിൽ അത് കൈകാര്യം ചെയ്യാന്ന് മാത്രമേ പറ്റൂ. അപ്പോൾ അത് കൈകാര്യം ചെയ്യണമെങ്കിൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായിട്ട് നമ്മൾ വിശദമായ ചർച്ച നടത്തണം, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, എങ്ങനെയാണ് ഇതിന് പരിഹാരം എന്ന തരത്തിൽ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരിടപെടൽ നടത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
എന്നാലും റിപ്പോർട്ട് പുറത്തു വന്നു, ഇനി നടപടിക്രമങ്ങൾ അടുത്ത ഘട്ടത്തിൽ എന്നുള്ളതിന്
അതെ, നടപടിക്രമങ്ങളെന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളും നിഗമനങ്ങളും ആണല്ലോ നമ്മൾ പരിശോധിക്കേണ്ടത്. അല്ല അതിൻ്റെ അകത്ത് വന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നോക്കണ്ടല്ലോ, അത് ഞാൻ നോക്കിയിട്ടുമില്ല, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അതൊക്കെ ഇനി പിന്നെ പുറത്ത് വരുമ്പോൾ നമുക്കറിയാമല്ലോ എന്താ.
പുതിയ സിനിമാ നയം ഉണ്ടാവും.
അല്ല, അതെ, അതിനുവേണ്ടിയാണ് ഈ പിന്നെ ഒക്ടോബർ നവംബർ മാസത്തിൽ കോൺക്ലേവ് വെക്കുകയാണ് കൊച്ചിയിൽ. ആ കോൺക്ലേവിൽ വരുന്ന ചർച്ചയും തീരുമാനങ്ങളും ഈ പറഞ്ഞിട്ടുള്ള ഈ റിപ്പോർട്ട് മാത്രമല്ല, അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ റിപ്പോർട്ട്.
ശരി, മന്ത്രി Saji Cherian, സാംസ്കാരിക മന്ത്രി Saji Cherian ന്റെ പ്രതികരണമാണ്. ഒരു പുതിയ സിനിമാ നയം ഉണ്ടാകും, റിപ്പോർട്ടിന്റെ ഉള്ളടക്കം താൻ കണ്ടിട്ടില്ല, സ്വാഭാവികമായും ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം ഒരു പുതിയ സിനിമാ നയം ഉണ്ടാകുമെന്നാണ്.